അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതുമൊക്കെ ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ സതുദ്ദേശങ്ങളെ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഒരുപാട് അമല് ചെയ്യുന്നവരാണ്. നമ്മുടെ ഓരോ അമലുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകുന്നുണ്ട്. സഹോദരിമാർ ഒരുപാട് ക്ലാസുകൾ കേൾക്കുകയും ആരാധനാകർമ്മങ്ങൾ ചെയ്യുകയും അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇത്രയധികം നന്മകൾ ചെയ്തിട്ടും നിസ്സാരമായ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നബിത്തങ്ങൾ അവരെ പരിചയപ്പെടുത്തിയത് അവർ മുനാഫിക്കുകളാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഷർറു നിസായിക്കും, സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഷർറായവൾ എന്ന് പറയുന്നത് അൽ മുതബർരിജാത്തുൽ മുതഖയ്യിലാത്ത്, അൽ മുതബർരിജാത്തുൽ മുതഖയ്യിലാത്ത്. അവൾ പുറത്തു പോകുമ്പോൾ ആഭരണങ്ങൾ ധരിക്കുകയും അതേപോലെ തന്നെ അണിഞ്ഞൊരുങ്ങി നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചു പോകുന്നവളുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അണിഞ്ഞൊരുങ്ങി സ്വന്തം ശരീരം ആളുകളുടെ മുമ്പിൽ കാണിക്കുന്ന രൂപത്തിൽ അണിഞ്ഞൊരുങ്ങുകയും ഉള്ള എല്ലാ ആഭരണങ്ങൾ ധരിച്ചൊക്കെ പുറത്തു പോകുന്ന ആളുകളെക്കുറിച്ച്, പെണ്ണിനെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അവർ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഷർറാണ്, ഏറ്റവും ഉപദ്രവകാരിയാണ് എന്ന് അള്ളാഹിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂല് പറയാണ്, വഹുന്നൽ മുനാഫിഖാത്ത്, അവർ മുനാഫിക്കീങ്ങളാണ്. ലാ യദ്ഖുലുൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ലാ യദ്ഖുലുൽ ജന്നത മിൻഹുന്ന, അവരിൽ നിന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഇല്ലാ മിസ്ലുൽ ഗുറാബിൽ ആസം, കാക്കകളുടെ കൂട്ടത്തിൽ വെളുത്ത കാക്കയെ കാണാൻ എത്ര പ്രയാസമാണോ അതേപോലെ തന്നെ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും കുറവ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരാണ് അവർ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സഹോദരിമാരെ, ഇതിൻ്റെ ഗൗരവം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അണിഞ്ഞൊരുങ്ങി മേനി കാണിക്കുന്ന രൂപത്തിൽ, പൂവാലന്മാരുടെ കണ്ണിന് കൊതിപ്പിക്കുന്ന രൂപത്തിൽ പുറത്തുപോയവരെ കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്.
സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ട നമ്മൾ അവരുടെ മുമ്പിൽ എന്തെങ്കിലും വസ്ത്രം ധരിച്ച് പുറത്തു പോകുമ്പോൾ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുകയും ആഭരണങ്ങൾ ധരിക്കുകയൊക്കെ ചെയ്ത് നാം പുറത്തു പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. നമ്മളെക്കുറിച്ച് മുനാഫിക്കിങ്ങളാണ് എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. ഇന്ന് ഏത് വസ്ത്രവും പർദ്ദ അടക്കം ടൈറ്റ് ഫിറ്റാക്കിയാണ് നമ്മുടെ സഹോദരിമാർ പുറത്തു പോകുന്നത്. അവരെക്കുറിച്ചാണ് ഈ ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നത്. അവർ എത്ര തന്നെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്താലും അള്ളാഹുവിന് ആ ഇബാദത്തുകളൊന്നും വേണ്ട എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ടതാണ്, പുറത്തു പോകുമ്പോൾ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ നമ്മൾ പുറത്തു പോകരുത്. സഹോദരിമാർ, ഭാര്യമാരൊക്കെ പുറത്തു പോകുമ്പോൾ ഭർത്താവിൻ്റെ സമ്മതത്തോടുകൂടെ പോകണം. അണിഞ്ഞൊരുങ്ങി പുറത്തു പോകുന്നതിൻ്റെ സമയത്തല്ല നമ്മൾ അവരുടെ സമ്മതം വാങ്ങേണ്ടത്. അതിന് ആദ്യമേ നമ്മൾ മുൻകൂട്ടി സമ്മതം വാങ്ങിയിട്ടാണ് പോകേണ്ടത്. അല്ലാതെ എല്ലാം അണിഞ്ഞൊരുങ്ങി പോയി ബസ്സിലെത്തുന്ന സമയത്ത് വിളിച്ചു പറയലല്ല, ഞാൻ ഇന്ന സ്ഥലത്ത് പോയിട്ടുണ്ട് എന്ന് വിളിച്ചു പറയലല്ല, മറിച്ച് അവരുടെ സമ്മതം ആദ്യമേ വാങ്ങി അവരുടെ തൃപ്തി കരസ്ഥമാക്കിയിട്ടാണ് നമ്മൾ പുറത്തു പോകേണ്ടത്. അങ്ങനെ അവൻ്റെ തൃപ്തിയില്ലാതെ എങ്ങാനും അവൾ പുറത്തു പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതുവരെ മലക്കുകൾ അവളെ ക്ഷപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. പ്രിയമുള്ളവരെ, നമ്മൾ ഭർത്താക്കന്മാരെ അനുസരിക്കണം. ഒരിക്കൽ ഫാത്തിമ ബീവി അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അലിയാരുമായി പിണങ്ങിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എന്നോട് മിണ്ടുന്നില്ല. ഞാനത് സോൾവാക്കാൻ വേണ്ടിയിട്ട്, പരിഹരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഞാൻ കൂടി 70-ാമത്തെ പ്രാവശ്യമാണ് എന്നെ നോക്കിയൊന്ന് ചിരിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഫാത്തിമ ബീവി പറയാൻ. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തോടുകൂടെ പറഞ്ഞു, ഫാത്തിമ, നീ എങ്ങാനും അത് പൊരുത്തപ്പെടിക്കാതെ മരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മേലിൽ ഞാൻ മയ്യത്ത് നിസ്കരിക്കില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയോട് പറയാൻ. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അത്രത്തോളം ഗൗരവമാണ് നബി തങ്ങൾ ഈ ഹദീസിലൂടെ പറഞ്ഞു തരുന്നത്. ചെറിയ കാര്യങ്ങളുടെ പേരിൽ പിടിവാശി നടത്തി അവർ നിന്റെ പിറകിൽ വന്നിട്ടും, ഭർത്താക്കന്മാർ നിന്റെ പിറകിൽ അത് സോൾവാക്കാൻ വേണ്ടി വന്നിട്ടും നമ്മളത് ഗൗനിക്കാതിരുന്നാൽ അതിൻ്റെ ആഘാതം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ഐക്യം നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.